Pooja bumper J C മുപ്പത്തിരണ്ട് അൻപത്തിയഞ്ച് ഇരുപത്തിയാറ് എന്ന ടിക്കറ്റിന് കൊല്ലം K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം ഒരു കോടി വീതം അഞ്ച് പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ഭാഗ്യശാലി ആരാണെന്നാണ് അറിയേണ്ടത്. വിവരങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുകയാണ്. രജീഷ്, ഈ ടിക്കറ്റ് വിറ്റ സ്ഥലം, ആ ആ, സ്ഥാപനം ഉടമ അതൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എവിടെ നിന്നാണ്, ആരാണ് വാങ്ങിയതെന്നുള്ള വിവരങ്ങൾ എന്തെങ്കിലും, സൂചനകൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
അതിൽ കൊല്ലത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഏജൻസിയിൽ നിന്നുമാണ് ടിക്കറ്റ് വിറ്റത് എന്നത് ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജയകുമാർ ലോട്ടറി ഏജൻസീസ് ആണ് ടിക്കറ്റ് വിറ്റത്. പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യശാലി ടിക്കറ്റ് വിറ്റത് K S R T C കൊല്ലത്തെ K S R T C bus സ്റ്റാൻഡിന് സമീപത്തുള്ള ഈ ഏജൻസിയിൽ നിന്നുമാണ്. ആ ഇനി ആ ഭാഗ്യശാലി ആരാണെന്ന് അറിയേണ്ടത്. pooja bumper J C മുപ്പത്തിരണ്ട് അൻപത്തി അഞ്ച് ഇരുപത്തി ആറ് എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. കൂടാതെ തന്നെ രണ്ടാം സമ്മാനമായി ഒരു കോടി വീതം അഞ്ച് പേർക്കാണ് രണ്ടാം സമ്മാനം. ജെ എ മുപ്പത്തിയേഴ് എൺപത്തിയേഴ് നാൽപ്പത്തി ഒൻപത്, ജെ ബി തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിയേഴ്, ജെ സി അറുപത്തിയൊന്ന് അറുപത്തിയാറ് പതിമൂന്ന്, ജെ ഡി ഇരുപത്തിയൊന്ന് പത്ത് പൂജ്യം നാല്, ജെ ഇ അൻപത്തിയെട്ട് നാൽപ്പത്തിനാല് പതിനെട്ട് എന്നീ നമ്പറുകൾക്കാണ് രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത്. മുപ്പത്തി ഒൻപത് ലക്ഷത്തി അൻപത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ടിക്കറ്റുകളായിരുന്നു ഇത്തവണ ഇതുമായി ഇത്തവണ പൂജാ ബമ്പർ ടിക്കറ്റായി വിറ്റഴിച്ചത്. ഇനി ഭാഗ്യശാലി ആരാണ് ആരാണെന്ന് കണ്ടെത്താനുള്ള ഓട്ടത്തിൽ തന്നെയാണ്. ഉച്ചയ്ക്ക് രണ്ടു മണിക്കായിരുന്നു നറുക്കെടുപ്പ്. നറുക്കെടുപ്പിലെ ആ ഭാഗ്യവാൻ അത് ഉച്ചയ്ക്ക് ആരാണ് അത് കണ്ടുപിടിക്കാൻ തന്നെയാണ് എല്ലാവരും ആ ഒരു നെട്ടോട്ടത്തിൽ തന്നെയാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും കൊല്ലത്ത് വിറ്റ ടിക്കറ്റിനാണ്, കൊല്ലത്തിലെ ജയകുമാർ ഏജൻസീസ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമെന്ന സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. ഇനി ആരാണ് കൊല്ലത്ത് നിന്നും ടിക്കറ്റ് എടുത്ത ഭാഗ്യവാൻ ആരാണെന്നാണ് അറിയേണ്ടത്. അതിന്റെ അന്വേഷണത്തിലാണ് എല്ലാവരും.
ശരി, രജീഷ് നരിക്കുനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.